നമസ്കാരം. മലയാള സിനിമയിലെ മികച്ച നടിമാരിൽ ഒരാളാണ് parvathy Thiruvothu. Notebook എന്ന സിനിമയിലൂടെ വെള്ളിത്തിരയിലെത്തിയ parvathy എന്ന് നിന്റെ മൊയ്തീൻ, ചാർലി, ടേക്ക് ഓഫ്, ഉയരെ തുടങ്ങിയ സിനിമകളിൽ അഭിനയ പ്രാധാന്യമുള്ള കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചാണ് മികച്ച നടിയായി പേരെടുത്തത്. മലയാളത്തിന് പുറമെ മറ്റ് തെന്നിന്ത്യൻ ഭാഷകളിലും ബോളിവുഡിലുമെല്ലാം parvathy അഭിനയിച്ചിട്ടുണ്ട്. കൂടാതെ സിനിമയ്ക്ക് അകത്തും പുറത്തും സ്വീകരിക്കുന്ന നിലപാടുകൾ കൊണ്ടും parvathy ശ്രദ്ധ നേടിയിട്ടുണ്ട്. സാമൂഹിക വിഷയങ്ങളിലടക്കം വ്യക്തമായ നിലപാടുള്ള, സ്വന്തം അഭിപ്രായങ്ങൾ തുറന്നു പറയുന്ന അപൂർവ നടിമാരിൽ ഒരാൾ കൂടിയാണ് parvathy. അതിന്റെ പേരിൽ നടി നേരിട്ടിട്ടുള്ള പൊല്ലാപ്പുകൾ ചെറുതൊന്നുമല്ല. എങ്കിലും തനിക്ക് പറയാനുള്ളത് parvathy എപ്പോഴും തുറന്നു പറയാറുണ്ട്. മലയാള സിനിമാ മേഖലയിൽ തുല്യതയ്ക്കായുള്ള പോരാട്ടം തുടരുമെന്ന് parvathy മുൻപ് ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. അന്തസ്സില്ലാതെ ഇനി ജീവിതം തുടരാൻ ഇല്ലെന്നും തുല്യനീതിയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ഡബ്ല്യു സി സി മാത്രം നേരിടുന്നുവെന്നുമാണ് parvathy പറഞ്ഞത്. മമ്മൂട്ടി നായകനായി എത്തിയ കസബ എന്ന ചിത്രത്തിലെ ഒരു രംഗത്തിൽ സ്ത്രീവിരുദ്ധതയുള്ളതായി parvathy Thiruvothu ആരോപിച്ചിരുന്നു. പിന്നാലെ parvathy നടത്തിയ പരാമർശം വലിയ വിവാദം സൃഷ്ടിക്കുകയും parvathy രൂക്ഷമായ സൈബർ ആക്രമണത്തിന് ഇരയാകുകയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ സൂപ്പർ സ്റ്റാർഡത്തെക്കുറിച്ച് parvathy പറഞ്ഞ വാക്കുകളാണ് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നത്. സൂപ്പർ സ്റ്റാർഡം ആർക്കും ഒന്നും കൊടുത്തിട്ടില്ല എന്നും ഇതുകൊണ്ട് ആർക്കാണ് ഗുണം ഉണ്ടായിട്ടുള്ളതെന്നുമാണ് parvathy ചോദിക്കുന്നത്. സൂപ്പർ സ്റ്റാർഡം ആർക്കും ഒന്നും കൊടുത്തിട്ടില്ലെന്നും സമയം പാഴാക്കാനുള്ള കാര്യം മാത്രമാണിതെന്നുമാണ് parvathy പറയുന്നത്. സൂപ്പർ സ്റ്റാർ എന്നത് എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് പോലും മനസ്സിലാകുന്നില്ലെന്നും അതുകൊണ്ട് ഇവിടെ ആർക്കാണ് ഗുണമുണ്ടായിട്ടുള്ളത്? സൂപ്പർ സ്റ്റാറിന്റെ അർത്ഥം എന്താണെന്ന് തനിക്ക് മനസ്സിലാകുന്നില്ല. ഇൻഫ്ലുവൻസ് ആണോ ഇമേജ് ആണോ താരാരാധന മൂത്ത് ഭ്രാന്തായി ആൾക്കാർ ഇടുന്നതാണോ എന്നൊന്നും തനിക്കറിയില്ല. തന്നെ സൂപ്പർ ആക്ടർ എന്ന് വിളിച്ചാൽ താൻ ഹാപ്പിയാണ്. ഫഹദ് ഫാസിൽ, ആസിഫ് അലി, റിമ കല്ലിങ്കൽ എന്നിവരാണ് തന്നെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ സൂപ്പർ ആക്ടേഴ്സ് എന്നുമാണ് parvathy Thiruvothu പറഞ്ഞിരിക്കുന്നത്. അതേസമയം പാർവതിയുടെ വീഡിയോ വൈറലായതോടെ താരത്തിനെതിരെ വിമർശനം ഉന്നയിച്ച് നിരവധി പേരാണ് രംഗത്തെത്തിയിരിക്കുന്നത്. മോഹൻലാൽ, മമ്മൂട്ടി എന്നൊക്കെ പറയണമെന്നുണ്ട്, പക്ഷെ ഈഗോ സമ്മതിക്കുന്നില്ല. ഇത് അറ്റൻഷൻ സീക്കിംഗ് പരിപാടിക്ക് വേണ്ടി പറയുന്നതാണ്. ഇതിനെയൊക്കെ ഒഴിവാക്കി വിടുക, കേൾക്കാത്ത പോലെ തന്നെ ഇരുന്നാൽ മതി. ഫെമിനിസം ഓവറായിട്ട് മെഴുകി മെഴുകി നല്ല പടങ്ങൾ ഇല്ലാണ്ടായി. സാരമില്ല, താരമൂല്യമുള്ള നടന്മാർ പൈസ ഉണ്ടാക്കുന്നത് കണ്ടിട്ട് നല്ല ഫ്രസ്ട്രേഷൻ കാണും എന്നിങ്ങനെ പാർവതിയെ വിമർശിച്ചുകൊണ്ടുള്ള നിരവധി കമന്റുകളാണ് പ്രത്യക്ഷപ്പെടുന്നത്. അതേസമയം കഴിഞ്ഞ രണ്ടു മൂന്ന് വർഷമായി വളരെ കുറച്ച് സിനിമകൾ മാത്രമാണ് parvathy ചെയ്തിരിക്കുന്നത്. കഥക് സിംഗ് എന്ന ഹിന്ദി ചിത്രമാണ് പാർവതിയുടേതായി ഒടുവിൽ പുറത്തിറങ്ങിയത്. പുഴുവായിരുന്നു മലയാളത്തിലെ അവസാന സിനിമ. ദൂത എന്ന വെബ് സീരീസിലാണ് parvathy അവസാനമായി അഭിനയിച്ചത്. വി തങ്കലാൻ എന്ന തമിഴ് ചിത്രമാണ് parvathy തിരുവോത്തിന്റെ ഇനി റിലീസിനൊരുങ്ങുന്നത്. വിക്രം നായകനായി എത്തുന്ന ഈ ബിഗ് ബഡ്ജറ്റ് ചിത്രത്തിൽ ശക്തമായൊരു കഥാപാത്രത്തെയാണ് parvathy അവതരിപ്പിക്കുന്നത് എന്നാണ് വിവരം. പാ രഞ്ജിത്ത് സംവിധാനം ചെയ്യുന്ന ചിത്രം ജനുവരിയിലാണ് തിയേറ്ററുകളിൽ എത്തുക.
ഇതുകൂടാതെ ഉള്ളൊഴുക്ക്, ഹർ എന്നിങ്ങനെ രണ്ട് മലയാള സിനിമകളും പാർവതിയുടേതായി അണിയറയിലുണ്ട്. ന്യൂസ് ഡെസ്ക് Thaniniram.